ഈ cinima അഭിനയത്തെ പറ്റി പറയാൻ, cinima അഭിനയമല്ല, പൊതുവിൽ അഭിനയം എന്നുള്ളതിനെ പറ്റി പറയാൻ വരുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഓരോ മനുഷ്യൻ്റെയും ചലനങ്ങളും അവരുടെ വികാരം പ്രകടനങ്ങളും അവൻ്റെ ശ്വാസോച്ഛ്വാസവും എല്ലാം ചേർന്നാണ് അയാളുടെ അഭിനയം. അതിനൊരു ക്ലാസ് എടുക്കുക, ഒരാൾ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞ പോലെ ചെയ്യലാവും. ഞാൻ ഒരു ക്യാരക്ടറായിട്ട് ഞാൻ ചെയ്യുമ്പോൾ എൻ്റേതായ രീതി ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു രീതിയായിരിക്കും, അത് വേറൊരാൾ ചെയ്യുമ്പോൾ അയാളുടെ സ്റ്റൈലായിരിക്കും. എല്ലാ ആളുകളും ഒരുപോലെ എല്ലാവരുടെ ചലനങ്ങൾക്കും എല്ലാറ്റിനും ഇതുണ്ടാവും. അത് നേർക്ക് നേരെ. പിന്നെ കൃത്രിമമായിട്ടൊക്കെ നമ്മൾ മറ്റൊന്നായിട്ട് ചെയ്യുമ്പോൾ ഭാഷ മാറ്റി, ആക്ഷൻ മാറ്റി, ശരീരം ഒക്കെ വേറൊരു രൂപത്തിലൊക്കെ ആക്കിയിട്ടൊക്കെ ചെയ്യുമ്പോൾ അതുണ്ട്, അത് നമുക്ക് അറിയാം അത് ശരിയല്ല, അത് ഒറിജിനലല്ലാന്ന് തോന്നും. ഇതിന് ഇന്നത് അഭിനയിക്കാൻ ഇന്ന ഇന്ന രീതിയിൽ വേണമെന്നൊന്നുമില്ല. പിന്നെ പൊതുവിൽ ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കി എൻ്റെ അടുത്ത് നിൽക്കുന്ന ആരാണ്, നമ്മളെ അച്ഛനാണോ, അമ്മയാണോ, സഹോദരി സഹോദരന്മാരാണോ, അധ്യാപകനാണോ, പോലീസാണോ, കള്ളനാണോ, വക്കീലാണോ, അവരടുത്ത് നമ്മൾ ജീവിതത്തിൽ എങ്ങനെ ആരോട് പെരുമാറും, അത് തന്നെ ആ കഥാപാത്രമായി കഴിഞ്ഞാൽ അവിടെ പറയുന്ന ഡയലോഗ് പഠിച്ച് അതിനനുസരിച്ച് പറയൽ തന്നെ. പിന്നെ ഇതിന് പ്രത്യേക ക്ലാസ്സും പഠിപ്പുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പഠിച്ച് കുറേ ആളുകൾ വരുന്നുണ്ട്. അത് പഠിക്കുന്നത് ഇതൊക്കെ തന്നെ ആയിരിക്കും. ഒരു കഥാപാത്രം നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാമെന്നുള്ളത് സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അയാൾ മനസ്സിലായിട്ടുണ്ടാവും അതിങ്ങനെ ചെയ്ത് കിട്ടിയാൽ തിരക്കില്ലാന്ന്. മാക്സിമം ആ കഥാപാത്രത്തിന് അനുയോജ്യമായ നടന്മാരെ നടികളെ കണ്ടെത്തുക, എന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിച്ചാൽ കറക്റ്റായിരിക്കും. ഈ ഡയറക്ടർ ഉദ്ദേശിച്ചതും കിട്ടും, nadan ചെയ്തതും ഒക്കെ ആവും, കഥയും കഥാപാത്രവും സിനിമയൊക്കെ വിജയിക്കുകയും ചെയ്യും. അല്ലാതെ ഈ പഠിപ്പിച്ചെടുത്ത് കൊണ്ടുവന്ന് ബാക്കി പഠിപ്പിക്കുക, ടെക്നിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ പഠിപ്പിക്കുക, camara, ലൈറ്റ്, അത് ഇത്, എഡിറ്റിങ്, മ്യൂസിക്, ഇതൊക്കെ നമുക്ക് പഠിച്ചുണ്ടാക്കാം. അഭിനയം പഠിച്ചുണ്ടാക്കലെങ്ങനെ എനിക്ക് വലിയ ഐഡിയ ഇല്ല അതിനെപ്പറ്റി, അത്ര വിവരമില്ല എനിക്ക്. അതുകൊണ്ടാണ് കഥാകൃത്ത് എഴുതുമ്പോൾ തന്നെ ആ കഥക്ക് കഥാപാത്രത്തിന് അനുയോജ്യമായ ഒരു nadan അല്ലെങ്കിൽ നടി അയാളെ മനസ്സിൽ കാണും. അതയാൾ സംവിധായകനായിട്ട് പറയും ഇത് ഇന്ന ആൾ ചെയ്താൽ തരക്കേടില്ല. പിന്നെ പ്രൊഡ്യൂസറുടെ സാമ്പത്തിക നിലവാരം ഇതെല്ലാം കൂടി അനുസരിച്ചിട്ടാണ് ഇവർ അത് ഫിക്സ് ചെയ്യുക. ഏറ്റവും വലിയ വിജയം അത് തന്നെയാണ്, കഥാപാത്രത്തിന് അനുയോജ്യമായ കഴിവുള്ള നടീനടന്മാരെ കണ്ടെത്തൽ. അത് തന്നെയാണ് അതിൻ്റെ വിജയം. ഇപ്പം ചെയ്യാൻ എല്ലാവരും എല്ലാം ചെയ്യും. ഞാൻ തച്ചോളോദനം ചെയ്യും, വടക്കൻ വീരഗാഥയൊക്കെ ഞാനും കയറി അഭിനയിക്കും. എങ്ങനെ ഉണ്ടാവും മമ്മൂട്ടി അഭിനയിച്ചത്? അത് നോക്കിയിട്ട് കാര്യമില്ല. അതിന് ആപ്റ്റായാലും മമ്മൂട്ടിയാണ്. മറ്റേ മോഹൻലാലിന് കണക്കായത് മോഹൻലാൽ. മോഹൻലാൽ ചെയ്യുന്ന കഥാപാത്രങ്ങളൊന്നും മമ്മൂട്ടി ചെയ്യാൻ മമ്മൂട്ടിക്ക് ഒരുവിധ ആൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് അയാളായിട്ട് ഇണങ്ങി ചേർന്നിട്ടുള്ളത്, അയാൾക്ക് വേണ്ടിയുള്ളത്, അതൊക്കെ ഓരോരുത്തരെ ഓരോരോ സിദ്ധിയാണ്, ഓരോ കഴിവുകൾ തന്നെയാണ്. പിന്നെ അതുപോലെ ചെറിയ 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 വേഷങ്ങൾ ചെയ്യുന്ന ആളുകളും നമ്മൾക്ക് പുറത്തുനിന്ന് വിചാരിക്കും ഇത് എളുപ്പം കയറി ചെയ്യാമെന്ന് പറ്റില്ല. അത് അവർ ചെയ്തിട്ട് അവരും ആ കഥാപാത്രമായിട്ട് ഇണങ്ങി ചേർന്ന് കഴിഞ്ഞാൽ, പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, അതങ്ങനെ അങ്ങോട്ട് പോകും. ഇപ്പോൾ നമ്മളെ വേണു നെടുമുടി വേണൊക്കെ കണ്ടില്ലേ, ഒരു മുത്തശ്ശൻ്റെ ക്യാരക്ടർ, അമ്മാവൻ്റെ ക്യാരക്ടർ, ആ തറവാട്ടുകാരനോടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, പണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ നെടുമുടി വേണു കൊടുത്താൽ അത് അവർക്കുള്ള വേഷമാണ്. അവർ പ്രത്യേകം അഭിനയിക്കേ വേണ്ട, ഒന്നും ചെയ്യണ്ട. ആ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ വേഷം ഇട്ട് കഴിഞ്ഞിട്ട് ആ ഡയലോഗ് പറഞ്ഞാൽ തന്നെ ആ കഥാപാത്രമായി, ആ ഭംഗിയായ അഭിനയമായി ഒക്കെ ആയി. ഇത് തന്നെയാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ ഇപ്പോൾ വരുന്ന ആളുകൾ ഉണ്ട്. ഇപ്പോൾ വരുന്ന പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം വലിയ ശക്തമായ കഥാപാത്രങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമല്ല. ഇപ്പം ഉള്ള കഥകളും കഥാപാത്രങ്ങളൊക്കെ അങ്ങനെയുള്ളതാണ്. അതിനത് മതി. വേറെ വലിയ ഈ ഭാവാഭിനയത്തിൻ്റെ ആവശ്യമോ ഇതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. അങ്ങനത്തെ കഥ കഥാപാത്രങ്ങളില്ല. വലിയ ചരിത്ര കഥകളോ എന്തെങ്കിലും വേറെ വലിയ പുരാണങ്ങളോ ഒന്നും ഇപ്പം ആരും ഒരു സിനിമയാക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴേ ഉള്ളൂ നമ്മൾ നേരത്തെ കണ്ട കഥാപാത്രം ഇതിൽ വരിക എന്നൊക്കെ ഉള്ളത്. ഇപ്പം ചെറിയ ചെറിയ ഈ തലമുറകൾക്കും ഈ ആളുകൾക്കും ഈ സിറ്റുവേഷൻ അനുസരിച്ചുള്ള കഥയും പാട്ടും കവിതയൊക്കെയാണ് വരുന്നത്. പാട്ടിൽ ഇപ്പോഴത്തെ പാട്ടിൽ കവിതയില്ല, സംഗീതമില്ല എന്നൊക്കെ പലരും ആക്ഷേപം പറയുന്നുണ്ട്. ഏറെക്കുറെ ശരിയാണ്. ഉണ്ടെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ മാസത്തേക്കുള്ള ആയുസ് ഇതിനൊക്കെ ഉള്ളൂ. പണ്ട് നമ്മളൊക്കെ ആദ്യത്തെ തലമുറ എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തിലുള്ള പാട്ടാണ് ഇന്നും നിൽക്കണേ, ലോക അവസാനം വരെ നിൽക്കുകയും ചെയ്യും. അന്നത്തെ കാലത്തുള്ള ആളുകൾ അന്വേഷിക്കും പാടിയ ആളുകളെ പറ്റി, എഴുതിയ ആളെപ്പറ്റി, സംഗീതം ചെയ്ത ആളെ പറ്റിയൊക്കെ. കാരണം അത്രയും ശക്തിയായ സംഭാവനയാണ് സിനിമയിൽ അന്നുണ്ടായിരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ എന്ത് സംഭാവന? ഒരു മാസം രണ്ട് മാസം കളിച്ച് അതാണ്ട് പോകും. ഇൻ്റർനെറ്റ് കളിയാണിപ്പോൾ. ഇപ്പോൾ ഫിലിമില്ല, ഒന്നുമില്ല. വരുന്നു, എടുക്കുന്നു, പോകുന്നു, വേണ്ട മായ്ച്ച് വീണ്ടും എടുക്കാം, മായ്ച്ച് വീണ്ടും. പണ്ടതല്ല, നാലടി filim പോയാലേ വിവരം അറിയും. സിനിമേൻ്റെ വാല്യൂ അത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതൊക്കെ പോയപ്പോൾ ഇതിൻ്റെ വാല്യൂ കുറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും കുറച്ച് താഴെ പോയോ എന്നുള്ള സിനിമക്കാർക്ക് ഇടയിൽ തന്നെ സംശയമുണ്ട്. നല്ല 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 cinima ഉണ്ട്, നൂറ്റാണ്ടുകൾ സൂക്ഷിച്ചുള്ള സിനിമകൾ ഇപ്പോഴും ഉണ്ട്. സിനിമകൾ ഈ ഫെസ്റ്റിവലിനൊക്കെ വരുന്ന cinima ഏതോ കാലത്തുള്ള പഴയ സിനിമകളൊക്കെ അത് വരുന്നു, അതിൻ്റെ ക്വാളിറ്റി ഒക്കെ കാണുന്നു, നമ്മളിപ്പോഴും അത് ആസ്വദിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. എത്ര എത്ര പഴയ malayalam സിനിമകൾ ഇപ്പോൾ ഇട്ടാലും കാണാൻ ആൾ നിൽക്കുന്നു. അതേ സമയത്ത് കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത പടം ഒരു നാല് ദിവസം കൊണ്ട് എടുത്ത് മാറ്റിയിട്ട് പിറ്റത്തെ ആഴ്ച റിലീസ് ചെയ്താൽ ആൾ വരില്ല, താല്പര്യമില്ല കാണാൻ. അപ്പം എന്തെങ്കിലും കാണാൻ പോയ സിനിമയിൽ എന്തെങ്കിലും ഉണ്ടാവണം. അഭിനയം നടന്മാർക്ക് അപ്പുറത്ത് കാണുന്നതിലൊരു മെസ്സേജോ ഒരു കഥ കഥ പറയുന്ന രീതി നന്നാവുക എന്നുള്ള cinima ഏത് ആയിട്ടും കാര്യമില്ല, കഥ വേണമെന്നില്ല. നമ്മൾ ചെറിയൊരു സബ്ജക്റ്റ് അവതരിപ്പിക്കുക, അത് നല്ല രീതിയിൽ എടുത്ത് അവതരിപ്പിക്കുക എന്നുള്ളതാണ് സിനിമയുടെ വിജയം. പിന്നെ അതിനോട് ചേരുന്ന നടീനടന്മാരുടെ പ്രകടനങ്ങൾ, അവരുടെ അഭിനയങ്ങൾ നന്നാവുക, ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറയാനുള്ളത്. പിന്നെ ഇപ്പം പുതുതായിട്ട് സിനിമയിലേക്ക് വരുന്ന കുട്ടികൾ, നടികളായാലും നടന്മാരായാലും, അവരോട് അവരോട് പറയാനൊന്നുമില്ല, അവരോട് ആരും പറയണ്ട. അവർ നമ്മളെക്കാൾ ഒരടി മുകളിൽ ചിന്തിക്കുന്ന ഒരു കാലഘട്ടം ഒരു യുഗമാണിത്. അവരെന്ത് ചെയ്യണം എന്താക്കണം എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷേ കഴിയുന്ന നമ്മളൊരു അഡ്വൈസല്ല, ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കഥാപാത്രം നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് നമ്മളത് ഉൾക്കൊള്ളണം. അതുകൊണ്ട് ഞാനൊരു ചായക്കടക്കാരനാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് ആ ചായക്കടയിൽ പെരുമാറുക? അതങ്ങോട്ട് ഇപ്പോൾ സിനിമയിലല്ലെങ്കിൽ ഞാൻ പുറത്ത് ഒരു ചായക്കട നടത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും ചായ എടുക്കുക കൊടുക്കുക, എൻ്റെ ആക്ടിവിറ്റീസ് അതതിലും ചെയ്യുക. അപ്പുറത്ത് camara വെച്ച് പിടിക്കുന്നതുകൊണ്ട് സിനിമയാവും, അതല്ലെങ്കിൽ മറ്റേ ജീവിതത്തിൽ പോകും. ഞാൻ ചായക്കടക്കാരൻ, സിനിമക്കാർക്ക് ഒരു ധാരണ ഞാൻ ചായക്കടക്കാർക്ക് പറ്റിയ ആൾ ആയിരിക്കും എന്നുള്ളത്. ഞാൻ malayalam സിനിമയിൽ എൻ്റെ അത്ര ചായക്കടക്കാരനെ അഭിനയിച്ച ആരുമില്ല. നാൽപ്പത്തഞ്ചോ അൻപതോ സിനിമയിൽ ഞാൻ ചായക്കടക്കാരൻ തന്നെ ആയിട്ടുണ്ട്. ഇനിയും വരുന്നുണ്ട് ചായക്കടക്കാരൻ്റെ കഥ. ഞാൻ വരുമ്പോൾ തന്നെ കഥ ഏതാണ്ട് പറയുമ്പോൾ ഞാൻ ചോദിക്കും, ചായക്കട ഞാനാണോ? ആ കാ അതെ, ആ ഓക്കെ, എന്നാൽ ബാക്കി പറയണ്ട. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. കാരണം അതിന് പറ്റിയ ഒരു ശരീരഘടനയും എൻ്റെ ചലനങ്ങളും ഇതൊക്കെ ചായക്കടക്കാർക്ക് വളരെ കറക്റ്റാണെന്ന് ഓർക്ക് ധാരണയുണ്ട്. ഞാനത് ചെയ്യുമ്പോൾ നന്നാളും ഉണ്ടാവും. അതാണ് ജനങ്ങളും പറയുന്നത്, ആ ആ പടം കണ്ടു നിങ്ങൾ നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ. എന്ത് നന്നാവാൻ, അത് ഇതിന് പറ്റിയ ആളായിരുന്നു തോന്നുന്നുണ്ട്, അതങ്ങോട്ടാവും. ചായക്കട, കല്യാണ ബ്രോക്കർ, ഇതൊക്കെ നമ്മളെ ഒക്കെ പറ്റിയ, അല്ല ഹീറോ ആയിട്ടൊക്കെ നമ്മളെ ആരെങ്കിലും വിളിക്കുമോ? ഇത് തന്നെ, വേറെ അതിൽ കവിഞ്ഞൊന്നും ഇല്ല. അപ്പം നമ്മൾ ചെയ്യുന്ന കഥാപാത്രത്തെ നൂറ് ശതമാനം ഉൾക്കൊണ്ട് വളരെ സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അതിൽ നമ്മൾ ഇടപഴകിയാൽ ആ സംഭവം വിജയിക്കും. അല്ലാതെ രണ്ട് ഇത് അഭിനയിച്ച് ഞാൻ ആന കൂനാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാരും ഒന്നും എപ്പോഴും ആയില്ല. രണ്ട് നാല് പടം കഴിയുമ്പോൾ നമ്മളെക്കാൾ കഴിവുള്ള വേറൊരുത്തൻ വരുമ്പോൾ നമ്മളൊന്നും അല്ലാതായി പോകും. നമ്മൾ എന്തെങ്കിലും ആണ് എന്ന് പറയലല്ല, നമ്മൾ ചെയ്ത് കാണിക്കല. അതിന് വളരെ സിൻസിയറായിട്ട് തന്നെ ഇത് പഠിച്ച് ഉൾക്കൊണ്ട് ഈ രംഗത്തോട്, cinima ഫീൽഡിനോട് നൂറ് ശതമാനം കൂറ് പുലർത്തിക്കൊണ്ട് തന്നെ ചെയ്യണം. സംവിധായകനെ, പ്രൊഡ്യൂസറെ, സഹപ്രവർത്തകരെ ആരും വെറുപ്പിക്കാതെ മുഷിപ്പിക്കാതെ നല്ല രീതിയിൽ പെരുമാറലും കൂടി ഇതിൻ്റെ ഒരു ഘടകമാണ്.
ഒരൊറ്റ കാര്യം കൂടി നമുക്ക്.
പിന്നെ ഇത് തന്നെ നമ്മൾ എത്ര ചെയ്താലും സംവിധായകൻ്റെ കഴിവിനനുസരിച്ചാണ് ഒരു നടൻ്റെ പ്രകടനങ്ങൾ വരിക. സംവിധായകൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. നേരത്തെ തന്നെ അയാളിൽ അതുണ്ട്, ഞാൻ ഉദ്ദേശിച്ച ഇയാളോട് കിട്ടും എന്നുള്ളൊരു ധാരണയിലാണ്. പിന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് സംവിധായകൻ്റെ കഴിവാണ് ഈ നടനിൽ നിന്ന് മാക്സിമം പുറത്തേക്ക് എടുപ്പിക്കുക, ആ കഥാപാത്രത്തിലേക്ക് ഇയാൾ എത്തിക്കൽ. ചില നല്ല നടന്മാരെ സംബന്ധിച്ചിടത്തോളം അതാണ് ഞാൻ പറഞ്ഞത്, കഥാപാത്രത്തെ നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ തന്നെ സ്വയം നമ്മൾ മനസ്സിലിട്ടത് ചെയ്തു കഴിഞ്ഞാൽ സംവിധായകന് പണിയില്ല, അയാൾ ഉദ്ദേശിച്ചത് കിട്ടും. അത് നമ്മളത് വിലയില്ലാതെ വായിച്ച് ആ അത് ചെറിയതല്ലേ ചെയ്യാൻ നിന്നാൽ അതല്ല അയാൾ ഉദ്ദേശിച്ചതെന്ന് പറയും. ആദ്യം തന്നെ നമ്മളെ സംവിധായകൻ നമ്മളോട് കഥാപാത്രം പറയുമ്പോൾ അയാൾ എങ്ങനെയാണ് ആ കഥാപാത്രത്തെ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കിയാൽ ഏറെക്കുറെ നമ്മളും അതിനോട് ഒരു കൂറ് പുലർത്താൻ ശ്രമിച്ചാൽ അത് സക്സസ് ആവും.
പിന്നെ ചില കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്യുമ്പം നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഇപ്പോൾ അധ്യാപകർ, പോലീസുകാർ, വേറെ വല്ല ഭിക്ഷക്കാർ, അങ്ങനെയുള്ള പല ചില കള്ളന്മാർ, അങ്ങനെ പല ആളുകളെയും നമ്മൾ ജീവിതത്തിൽ പൊതുവിൽ കണ്ട് പരിചയിച്ചിട്ടുണ്ടാവും. നമ്മളെ മനസ്സിൽ ഇങ്ങനെ കുറേ ഉണ്ടാവും. ഏതെങ്കിലും സമയത്ത് ഇത്തരമൊരു വേഷം നമ്മൾക്ക് ചെയ്യാനിടയാകുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളെ മനസ്സിലൊന്ന് വരും. ചിലപ്പോൾ അതിൻ്റെ സ്വാധീനങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും. അത് നമ്മളെ മനസ്സിലുണ്ടാവും, അയാളിങ്ങനെയാണെന്നുള്ള അത് എന്തായാലും നമ്മളെ മനസ്സിൽ നിന്ന് പോവില്ല. ഇത് ഞാനിപ്പോൾ അതാണല്ലോ ചെയ്യുന്നുള്ളവർക്ക് കുറച്ചൊക്കെ ആ സ്വഭാവം ഇതിൽ വരും. എന്നാലും നമ്മളിലൂടെയാണ് വരുന്നത്, നമ്മളാണ് അവതരിപ്പിക്കുന്നത്, നമ്മളത് തന്നെ ഉണ്ടാവും, കുറച്ച് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പരിപൂർണമായിട്ട് മറ്റേയാളെ നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. ചെയ്ത് കഴിഞ്ഞാൽ നമ്മളല്ലല്ലോ ചെയ്ത്, അത് അയാൾ നമ്മൾ ഇങ്ങനെ കാണിച്ചു. നമ്മളതായ ഒരു കഴിവിലൂടെ അത് വരണം. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. പരിപൂർണമായി എൻ്റേതല്ലാത്ത മറ്റൊരാളെ പോലെ ഞാൻ ചെയ്ത് കാണിക്കുമ്പോൾ കുറച്ചൊരു കൃത്രിമത്വം ഇതൊക്കെ ഉണ്ടാവും. എൻ്റെ ചലനങ്ങളും എൻ്റെ ശ്വാസ ശ്വാസോച്ഛ്വാസവും അടങ്ങിയത് ആയിരിക്കണം എൻ്റെ അഭിനയം. പിന്നെ ഈ അഭിനയത്തെ പറ്റിയൊക്കെ ചിലപ്പോൾ ചില interview ഒക്കെ വരുമ്പം സാധാരണ എല്ലാവരും ചോദിക്കലുണ്ട്, ഇതുവരെ അഭിനയിച്ചതൊക്കെ നിങ്ങൾക്ക് ഹാപ്പിയാണോ, ഇനി നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടം ഉള്ള ഇന്ന കഥാപാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കഥാപാത്രം ഉണ്ടോ എന്നൊക്കെ പലരോടും ചോദിക്കും. എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരായിരം കഥാപാത്രം അഭിനയിക്കാൻ തയ്യാറാണ് malayalam ത്തിലുള്ള എല്ലാവരും. എല്ലാവർക്കും അതിനൊരു കഴിവുണ്ട്, മിടുക്കന്മാരുമാണ്. പക്ഷേ ഞാൻ ഇന്ന കഥാപാത്രം ആഗ്രഹിക്കുന്നുണ്ട്, ഏത് കഥാപാത്രം, ആർക്കും അങ്ങനെ ഒന്നുമില്ല. ഞാൻ വാസ്കോഡി ഗാമായിട്ട് എനിക്കൊന്ന് അഭിനയിക്കണമെന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചിട്ടൊരു കാര്യമാണ്, ഒരിക്കലും ഞാൻ വാസ്കോഡി ഗാമാവില്ല. ഞാൻ കഥ എടുക്കണോ എന്നെ ആക്കൂല. ഗാമൊക്കെ എന്തെങ്കിലും വെറ്റില ഇടിച്ചു കൊടുക്കാനുള്ള ആളൊക്കെ ആക്കി ഇരുത്തുക നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമ്മൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്, നമുക്കനുസരിച്ച് എന്ത് കിട്ടും അത് കിട്ടും, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ചായക്കടയും ഈ ബ്രോക്കർമാരെ കഥയൊക്കെ ഇഷ്ടംപോലെ വരും, അത് നമ്മളും ഉണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ അതിന് കൂടെ അങ്ങനെ പോകും.